തീപ്പെട്ടി കവറുകൾ സാധാരണയായി നമ്മൾ എന്താ ചെയ്യാറ്? കളയല്ലേ? എന്നാൽ വർഷങ്ങളായി അത് ശേഖരിച്ചു വെക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായി ഇരുപതിൽ പരം സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിച്ച തീപ്പെട്ടി കവറുകളാണ് ഇവയെല്ലാം. ഏകദേശം ഒരു ലക്ഷത്തിലധികം വരുന്ന കവറുകളിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിൽ നിന്നും ശേഖരിച്ചവയാണ്. ഇതിൽ തന്നെ ഒരു രൂപയുടെ കവറുകളാണ് കൂടുതലും. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് I T C company ഇറക്കിയ തീപ്പെട്ടിയും രാത്രി പൂർണ്ണ ഇരുട്ടിൽ തിളങ്ങുന്ന ചന്ദ്രയാന്റെ തീപ്പെട്ടിയും ഗാന്ധിജിയുടെ സന്ദേശമെഴുതിയ തീപ്പെട്ടി പസിൽ ബോക്സും കൂടാതെ പക്ഷികൾ, സിനിമാ താരങ്ങൾ, ഗൂഗിൾ, വാട്സപ്പ് തുടങ്ങിയ വ്യത്യസ്തമായ തീപ്പെട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ പത്തിരുപത്തിയഞ്ച് വർഷത്തോളമായി ഈ തീപ്പെട്ടി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട്. ഇതിൽ താല്പര്യം വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനൊരു ചെയിൻ സ്മോക്കറായിരുന്നു. ഞാൻ സ്മോക്കിംഗ് ഒന്നും പ്രോത്സാഹിപ്പിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അച്ഛൻ സ്മോക്ക് ചെയ്യുമ്പോഴത്തേക്കും അച്ഛൻ ഒന്നല്ലേ ലൈറ്റർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തീപ്പെട്ടികൾ യൂസ് ചെയ്യുമായിരുന്നു. തീപ്പെട്ടികളാണെന്നുണ്ടെങ്കിൽ അത് എറണാകുളത്തു നിന്നൊക്കെ കൊണ്ടുവരുന്ന ചെറിയ തീപ്പെട്ടി ഒരു വെറൈറ്റി സൈസൊക്കെ കാണുമ്പോൾ നമ്മളതിന് ഒരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റി. അങ്ങനെയാണ് നമ്മൾ തീപ്പെട്ടി പടങ്ങൾ കാണാനും അത് ഇഷ്ടപ്പെടാനും മനസ്സിലാക്കി. പിന്നെ ഞാൻ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ പോയപ്പോഴാണ് നമുക്ക് ഒരുപാട് അധികം വെറൈറ്റി തീപ്പെട്ടികൾ അവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ കേരളത്തിലൊരു fifty to seventy varieties of തീപ്പെട്ടികളാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, more than thousands and thousands and thousands. അപ്പോൾ അത് വന്നപ്പോഴത്തേക്കും അങ്ങനെ കളക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ താഴെ നമ്മൾ ടൂറ് പോകുമ്പോഴത്തേക്കും താഴെ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നതൊക്കെ ഞാൻ പതുക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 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 ഒരു ക്രേസ് ആയിട്ട് മാറിയതാണ് ഈ തീപ്പെട്ടി കവറുകളുടെ ശേഖരം. കയ്യിലുള്ള തീപ്പെട്ടികൾ ബെസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസിൻ്റെ ഒരുപാട് തീപ്പെട്ടിയുണ്ട്, അതെനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പിന്നെ ജിയോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ മഹാത്മജിയുടെ തീപ്പെട്ടി, പിന്നെ രാമക്ഷേത്രം ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് ഇറക്കിയൊരു സ്പെഷ്യൽ തീപ്പെട്ടി ലിമിറ്റഡ് എഡിഷനുണ്ട്. അതിൽ നൂറെണ്ണമാണ് ആകെ ഇറക്കിയിരിക്കുന്നത്. അതിൽ നയൻറ്റി സെവൻത്ത് നമ്പർ എൻ്റെ ഓഗസ്റ്റ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് സീരിയൽ നമ്പർ കണ്ടാൽ മനസ്സിലാവും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആക്ട്രസ് നർത്തകി ശോഭന ചേച്ചി ഇരുപത്തിയൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഇരുപത്തിയൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പിന്നെ ലേഡീസ് സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാര പതിനെട്ട് പതിനൊന്ന് എൺപത്തി നാല്.
കൗതുകമുണർത്തുന്ന ശേഖരങ്ങൾക്കിടയിൽ നിന്നും ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം Gauri Nandana, K M C N news.